ഇന്നേ കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മളൊന്ന് പുറത്ത് പോയപ്പോൾ എല്ലാവർക്കും burger കഴിക്കാനൊരാഗ്രഹം. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അടുത്ത ഷോപ്പിൽ കയറിയിട്ട് burger കഴിക്കാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ മോനും എൻ്റെ മോനും ഉണ്ടായിരുന്നു. അങ്ങനെ 4 പേരും കൂടിയിട്ട് ഞങ്ങളിതേ മെനു ഒക്കെ നോക്കുകയാണ്. അപ്പോൾ അനിയത്തിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ഇനി അവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. കുറേ ഫ്ലവേഴ്സ് കൊണ്ടൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങളും ദേ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. burger ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിക്കൻ ബർഗറാണ്. അപ്പോൾ അത് വരണ വരെ ഞങ്ങളുടെ ഇവിടെ കുറച്ച് കലാപരിപാടികൾ, ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നു. പിന്നെന്താ, ദേ നമ്മുടെ burger എത്തിയിട്ടുണ്ട്. നമ്മളത് കിട്ടിയ പാടെ തന്നെ അത് കഴിക്കാനുള്ള ശ്രമം തുടങ്ങി. അധികം വീഡിയോസ് അതിലെടുക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് ബർഗറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതേ താഴത്തേക്ക് ഇറങ്ങി. താഴത്താണ് ബില്ലിംഗ് സെക്ഷൻ. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് കുട്ടികൾ താഴെയുള്ള ഫ്ലവേഴ്സിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് അത് അവിടുന്ന് ഇറങ്ങി. പിന്നെ അതിൻ്റെ കൗണ്ടറിൽ ബർഗേഴ്സ് മാത്രമൊന്നുമല്ല കേട്ടോ, പേസ്ട്രീസും അതൊക്കെയുണ്ട്, കേക്കുകൾ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.